ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ പാലക്കാട് വേലകളുടെയും പൂരങ്ങളുടെയും സീസണാണ്. അപ്പോൾ നമ്മൾ പുതുശ്ശേരി വെടി കാണാനാണ് പോയി. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പലത്തിനുള്ളിൽ പോയി വഴിപാടുകളും നേർച്ചകളൊക്കെ ചെയ്തു. ഉപ്പ് കൊട്ടിയിരിക്കുന്ന ഒരു വഴിപാടുണ്ടായിരുന്നു. അതിൽ ശ്രീയാമോളും ദിയാക്കുട്ടിയെ കൊണ്ടൊക്കെ ഉപ്പ് വാരിപ്പിച്ചു. പിന്നെ അമ്പലത്തിലെ പ്രധാന ഒരു ചടങ്ങാണ് കമ്പം തൊഴൽ, തേങ്ങ ഉടയ്ക്കൽ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രീയാമോളും ദിയാക്കുട്ടിയും കമ്പം തൊഴാൻ വേണ്ടി പോകുന്നത് കാണാം. അമ്പലത്തിൽ പോയവർക്കറിയും കേട്ടോ അവിടുത്തെ ചടങ്ങുകളും ആചാരങ്ങളൊക്കെ. അപ്പം നമ്മളത് തൊഴുത് കഴിഞ്ഞ ശേഷം നമ്മൾ കമ്പത്തിൽ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എണ്ണ വാങ്ങി. അമ്പലത്തിൻ്റെ പുറത്ത് കച്ചവടക്കാരൻ്റെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കൈകാലുകളുടെ രൂപങ്ങൾ നമ്മളെ തൊട്ടടുത്ത അമ്പലത്തിൽ നമ്മൾ വഴിപാടായിട്ട് കൊടുക്കും. അപ്പോൾ അത് കൊടുത്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ വഴി പുലർച്ചെ കത്തുന്ന ഒരു കമ്പം നമുക്കതിൽ കാണാം. പിന്നെ ശ്രീ ദിയാക്കുട്ടി ഐസ്ക്രീം വേണം, പാനിപൂരി വേണം പറഞ്ഞിട്ട് കുറേ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ചു കഴിച്ചു. വേലാപൂരം പറഞ്ഞാൽ പാനിപൂരി, ഐസ്ക്രീം ഇതൊക്കെ കഴിക്കാനാണല്ലോ ഇൻട്രസ്റ്റ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മളുടെ ലേഡീസിന് ഇഷ്ടമുള്ളൊരു വിഷയമായ വള, മാല, കമ്മൽ എന്ന ഭാഗത്താണ്. അപ്പോൾ ഞാൻ ശ്രീയാമോൾക്കൊരു കമ്മൽ വാങ്ങിച്ചു, ഒരു ശ്രീയാമോൾക്ക് ഒരു മാലയും മേടിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കമ്മൽ. പിന്നെ ദിയാക്കുട്ടിക്കൊരു ബാഗ് വേണമെന്നാണ് പറഞ്ഞത്. പെൺകുട്ടികളാകുമ്പോൾ ബാഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം, ബൊമ്മ. അപ്പോൾ ബാഗ് മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. അപ്പോൾ വേല കാവണയാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളങ്ങനെ നോക്കി നിന്ന്. അപ്പോൾ ദിയാക്കുട്ടീൻ്റെ മുഖമൊക്കെ മാറി, നമുക്ക് പോവാം അമ്മ എന്ന് പറഞ്ഞിട്ടൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ശരി ഇനി നമുക്ക് പോവാം എന്ന്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് എന്താണ് ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.